ഒഡീഷ ഒന്നോർക്കുക, അവനെ വീഴ്ത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്താൻ കഴിയൂ. അവനെ കൊല്ലാതെ നിങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ തൊടാൻ പോലും കഴിയില്ല. പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാന്ത്രികനായ, ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വികാരമായ എഡ്രിയാൻ ലൂണ. ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റന്റെ ഒരേ ഒരു പേര് മാന്ത്രികൻ. മാന്ത്രികനായ ലൂണയെ വീഴ്ത്താതെ നിങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ തൊടാൻ പോലും കഴിയില്ല ഒഡീഷ. അത് നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ അടുത്ത മത്സരത്തിന് ഇറങ്ങുവാൻ. കാരണം ലൂണ 2021-22 ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിൽ പിന്നെ ലൂണ ബ്ലാസ്റ്റേഴ്സിനായി ഒഡീഷയ്ക്കെതിരെ ഇറങ്ങിയ മത്സരങ്ങളിലൊന്നും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ആകെ പരാജയപ്പെട്ടത് ഇപ്പോൾ ഈ സീസണിൽ രണ്ടാം ലെഗ് മത്സരം ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയ്ക്കെതിരെ കലിംഗയിൽ കളിച്ച മത്സരത്തിലായിരുന്നു. ആ മത്സരത്തിൽ ലൂണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലൂണ ഇറങ്ങിയ ഒരു മത്സരങ്ങളിലും ഒഡീഷയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടില്ല എന്നൊരു ചരിത്രം ലൂണയ്ക്ക് അവിടെയുണ്ട്. അത് തന്നെ ലൂണ ഇവിടുത്തെ അടുത്ത മത്സരത്തിനായി അദ്ദേഹം ഇറങ്ങുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് ചരിത്രം ആവർത്തിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും സെർജിയോ ലൊബെറയും സംഘവും കരുതി തന്നെ ഇരിക്കുക. ലൂണ എന്ന മാന്ത്രികന്റെ മാന്ത്രിക വിദ്യയായിരിക്കും കലിംഗയിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അവിടെ ലൂണയുടെ കംബാക്കിനായി ഒരു മഞ്ഞക്കടൽ തന്നെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ലൂണയുടെ മികച്ച പ്രകടനം മാത്രം മതി ഞങ്ങൾക്ക് സന്തോഷിക്കുവാൻ. എന്തായാലും ലൂണയുടെ തിരിച്ചു വരവ് ഒരു ഒന്നൊന്നര തിരിച്ചു വരവ് തന്നെയായിരിക്കും. ഒഡീഷ കരുതിയിരുന്നോളുക, നിങ്ങളെ ചുട്ടു ചാമ്പലാക്കാൻ അവൻ ദാ വരുന്നുണ്ട്.